പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Muhammad Mubarak master. Indira Gandhi National Open University, അതിൻ്റെ പഠന രീതികൾ നമ്മൾ എം നോട്ട്സ് ചാനലിലൂടെ പല രീതിയിൽ പല വീഡിയോസായി ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നത്തെ പുതിയ വീഡിയോയിൽ free online web enabled academic support അഥവാ WEAS, നമുക്ക് അതിനെ വ്യാസ് എന്ന് വേണമെങ്കിൽ പറയാം. വ്യാസ് web enabled academic support IGNOU അതിൻ്റെ പഠിതാക്കൾക്ക് എങ്ങനെ നൽകുന്നു എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. Welcome to M Notes. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയിലെ പഠിതാവാണ് എന്നുള്ള ആ ഒരു വാക്ക് മതി ഈ ലോകത്തെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളുടെ അന്തസ് ഉയർത്താൻ. മൾട്ടി ടാലന്റഡ് ആണ് IGNOU learners. Multi level support മെക്കാനിസമാണ് ഇഗ്നോ നൽകുന്നത്. Program delivery methodology are entirely different compare with our other universities. ഇന്ന് എല്ലാം ഇഗ്നോയിലെ ഒരു ലേണർ ആണ് നിങ്ങൾ എങ്കിൽ പോലും സമാന്തരമായി ഇഗ്നോ നൽകുന്ന മറ്റ് ഒരുപാട് പ്രോഗ്രാംസിനെ നമുക്ക് പരിചയപ്പെടാം. സ്വയം എന്നുള്ള ഒരു പ്രോഗ്രാമിലെ സ്വയം എന്നുള്ള ആ ഒരു വിദ്യാഭ്യാസ പഠന രീതി നമ്മൾ പരിചയിച്ചിട്ടുണ്ട്. അതിലുള്ള 7 പാർട്ട്ണർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്രമുഖമായ സ്ഥാനമാണ് ഇഗ്നോയ്ക്ക് ഉള്ളത് എന്നും നിങ്ങൾക്കറിയാം. ആ IGNOU web enabled academic support അഥവാ വ്യാസിലൂടെ ഒരുപാട് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ആ പ്രോഗ്രാമുകൾക്ക് അകത്തുള്ള ഒരുപാട് കോഴ്സസ് നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരവും നമ്മെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമായിട്ടുള്ള ഘടകം. മാസ്റ്റർ ഡിഗ്രിയിലെ തനത് പ്രോഗ്രാമുകൾ അതുപോലെ നമുക്ക് നൽകുന്നു. ഒരു മാസ്റ്റർ ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥി, ഒരു ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥി BA, BCom, BSc, BTS, BSW, BLIS തുടങ്ങിയ ഏതും BEd ഏത് കോഴ്സ് പഠിക്കുകയാണെങ്കിലും ഏത് പ്രോഗ്രാം ചെയ്യുകയാണെങ്കിലും ഒരു ഡിപ്ലോമ പ്രോഗ്രാം ചെയ്യുമ്പോൾ, ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്യുമ്പോൾ, ഒരു അഡ്വാൻസ്ഡ് ഡിപ്ലോമ പ്രോഗ്രാം ചെയ്യുമ്പോൾ എല്ലാ തലത്തിലും, എഞ്ചിനീയറിംഗ് തലത്തിൽ, മെഡിക്കൽ ഫീൽഡിൽ, അഗ്രികൾച്ചറൽ ഫീൽഡിൽ, സോഷ്യൽ സയൻസ് ഫീൽഡിൽ, ഹ്യൂമാനിറ്റീസ് ഫീൽഡിൽ, ഏത് സ്കൂളിൽ ഏത് ഫീൽഡിൽ പഠിക്കുന്നവരും ഇപ്പോഴുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്റഗ്രേറ്റഡ് അപ്രോച്ചാണ്. ഒന്ന് മറ്റൊന്നിനോട് ഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്റഗ്രേറ്റഡ് അപ്രോച്ചാണ്. ആ ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിൽ സ്വാഭാവികമായും സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് ബേസിക്കലി ഹ്യൂമനിറ്റേറിയൻ കോൺസെപ്റ്റുകൾ ഉണ്ടായിരിക്കണം. ടെക്നോളജി പഠിക്കുന്ന കുട്ടിക്ക് സ്വാഭാവികമായും പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെയും മാനേജ്മെന്റിന്റെയും കണക്ഷൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചില പ്രോഗ്രാമുകൾ ഇഗ്നോയിൽ PG തലത്തിലോ UG തലത്തിലോ ഡിപ്ലോമ തലത്തിലോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗജന്യവും സാർവത്രികവുമായിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യാസ് പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാം. ഇതിൽ ഏതൊക്കെയാണ് അഡ്വാൻസ്ഡ് പ്രോഗ്രാംസ് എന്ന് പറയുന്നത് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. PGയിൽ സുപ്രധാനമായ ചില പ്രോഗ്രാംസ് നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ വെബ് സൈറ്റിൽ തന്നെ പോയി നിങ്ങൾക്ക് കുറച്ചും കൂടി മനോഹരമായ ചില ഇൻഫർമേഷൻസ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. Web Enabled Academic Support, commonly known as WEAS, is a scheme initiated by NCIDE with the aim to provide an interactive one-stop program portal that will help the students in getting academic support on the program they are enrolled in. നമ്മൾ ഏതൊക്കെ പ്രോഗ്രാമുകളിൽ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലെ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ കോഴ്സിന് എൻറോൾ ചെയ്തിട്ടുണ്ടോ അതിനുള്ള അക്കാഡമിക് സപ്പോർട്ട് തരാനാണ് ഈ വ്യാസ് പ്രോഗ്രാം നമ്മോടൊപ്പം ഉള്ളത്. ഒരു അക്കാഡമിക് പിന്തുണയാണ് നമുക്ക് അതിൽ നൽകുന്നത്. Graduate programs. Currently, the site hosts material related to the chemistry, mathematics, physics discipline, maths, chemistry, geography, geology, botany, zoology തുടങ്ങിയ എല്ലാ ഡിസിപ്ലിൻസിലെയും നമുക്ക് അക്കാദമിക പിന്തുണ. എങ്ങനെയൊക്കെയാണ് അക്കാദമിക പിന്തുണ നമുക്ക് നൽകുന്നത്?
സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് നമുക്ക് ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ വെബ് ബേസ്ഡ് വീഡിയോസ് നമുക്ക് ലഭ്യമാക്കുന്നു. വെബ് ബേസ്ഡ് വീഡിയോസ്, പല വീഡിയോസ്. ഈ ഗ്യാൻ ഘോഷ് ഇഗ്നോ എന്നുള്ള ലിങ്കിനെ പറ്റി മുൻ വീഡിയോസിൽ ഞാൻ ഇഷ്ടം പോലെ നിങ്ങളുമായി സംവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ യൂണിറ്റിനും ഒരു ചെറിയ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ ക്വിസ്, ഒരു അസസ്മെന്റ് ചോദിക്കുന്നുണ്ട്, ക്വിസുകൾ ഉണ്ട്. ഒപ്പം തന്നെ ഓൺലൈൻ ഡിസ്കഷൻ ഫോറംസ് ഉണ്ട്. ഈ ക്വിസിൽ തന്നെ മൾട്ടിപ്പിൾ ചോയ്സസ് ക്വസ്റ്റ്യൻസ് നമ്മോട് തന്ന് അതിനെ അസസ്മെന്റ് എന്നും പറയാം. ഇവാലുവേഷൻ എന്ന വാക്കിന്റെ മറ്റൊരു കൊച്ചു പതിപ്പാണ് അസസ്മെന്റ്, അതിന്റെ മറ്റൊരു തലത്തിലാണ് ക്വിസ്. ഇത് പരീക്ഷ മാർക്ക് കിട്ടി വിജയിക്കുന്നു എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ വേണ്ട. ക്വിസില് 20-ൽ 18 സ്കോർ ഞാൻ വാങ്ങിച്ചു, എനിക്കൊരു സംതൃപ്തി. 20-ൽ 12 എനിക്ക് കിട്ടിയുള്ളൂ, പോരാ, ഞാൻ കുറച്ചും കൂടി ഉണരേണ്ടതുണ്ട്. അങ്ങനെ നമ്മെ തന്നെ ഒരു അസസ് ചെയ്യാൻ, ഒരു ഇവാലുവേഷൻ നടത്താൻ, ഒരു മൂല്യനിർണയം നടത്താൻ, നമ്മെ നമുക്ക് തന്നെ പരിഗണിക്കാൻ വേണ്ടിയുള്ള അത്തരത്തിലുള്ള പ്രോഗ്രാമാണ് ഈ ക്വിസസ്, അതുപോലെ തന്നെ അസസ്മെന്റ്സ് എന്നുള്ളത് ഓർക്കുക. ഒപ്പം തന്നെ access on multi level functionaries. Multi level functionaries ഒരുപാട് നമുക്ക് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് multi level functionaries? Mobile learning, app, ഇതെല്ലാം തന്നെ വ്യാസ് നമുക്ക് നൽകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. Shortly we will add content of other discipline also. Moreover, physics, chemistry, maths, botany, zoology, geology, geography, there are other disciplines also IGNOU will add soon. Then certificate and diploma programs IGNOU ഒരുപാട് നൽകുന്നുണ്ട് വ്യാസയിൽ. ഏതൊക്കെ പ്രോഗ്രാമാണ് അറ്റ് പ്രസന്റ്? ഈ വെബ് എനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ട് എന്നുള്ള ലിങ്ക്, ആ ലിങ്ക് എവിടെ നമുക്ക് കിട്ടും? അതാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇഗ്നോയുടെ പോർട്ടൽ www.ignou.ac.in, home page. Home പേജിലെ നിങ്ങളുടെ ആംഗിളില് ഇടത്ത് നിന്ന് വലത്തോട്ട്, നിങ്ങളുടെ ആംഗിളിലാണ് പറയുന്നത്, ഇടത്ത് നിന്ന് വലത്തോട്ട്. അങ്ങനെ ഇടത്ത് നിന്ന് വലത്തോട്ട് വരുമ്പോ മൊത്തം നാലാമത്തതിൽ സ്റ്റുഡന്റ് സപ്പോർട്ട്. ആ സ്റ്റുഡന്റ് സപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്താൽ സ്റ്റുഡന്റ് സോൺ. സ്റ്റുഡന്റ് സോണില് മൊത്തം 7 റോ ഉണ്ട്, 7 റോ ഉണ്ട്, 3 കോളം ഉണ്ട്. അപ്പോ 21 സബ് പോയിന്റുകൾ, അവിടെ ലിങ്കുകൾ നമുക്ക് ലഭ്യമാണ്. അതിൽ ഏഴാമത്തെ റോയിലെ ഏറ്റവും താഴെ ഉള്ള റോയിലെ രണ്ടാമത്തെ കോളത്തിലെ താഴെ ഉള്ളതിലെ മധ്യത്തിലാണ് വെബ് എനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ട് അഥവാ വ്യാസിന്റെ ലിങ്ക് ഉള്ളത്. അതിന്റെ അകത്തേക്ക് പോയാൽ നമുക്ക് ഡിഗ്രി പ്രോഗ്രാമുകളുടെ ഡീറ്റെയിൽസ്, ഡിപ്ലോമ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ്, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമാണ്. BSc പ്രോഗ്രാമുകൾ, BA പ്രോഗ്രാമുകൾ, BCom പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ അതിലെ ജനറൽ പ്രോഗ്രാമും ഓണേഴ്സ് പ്രോഗ്രാമിലും ആവശ്യമായിട്ടുള്ള സംഗതികൾ, പ്രത്യേകിച്ച് കെമിസ്ട്രി, സയൻസിന്റെ ഇൻഫർമേഷൻ എല്ലാം ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടി ഇന്ന് 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലേക്ക് ചില പ്രത്യേക ആപ്പുകൾ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് രൂപ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങി പാസ്വേഡ് തരുന്നതിന് പകരം വളരെ ലളിതമായി ഫ്രീ ഓഫ് കോസ്റ്റിൽ ഈ വ്യാസ് നമുക്ക് നൽകുന്നു. ഒരു രൂപയുടെ ചെലവുമായില്ല, ഇന്റർനെറ്റ് കണക്ടിവിറ്റി മാത്രം ഉണ്ടായിരിക്കണം. ഏതൊക്കെയാണ് പ്രോഗ്രാംസ് നമുക്ക് വരുന്നത്? BSc General Chemistry, BSc G Mathematics, BSc G Physics, BSc G Geology തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാം. മറ്റ് കുറച്ച് സംഗതികൾ ഞാൻ ഇത്തിരി വേഗത്തിൽ പോവുകയാണ്. PG Certificate in Agriculture Policy, PG Diploma in Pharmaceutical Sales Management. ഒരിക്കലും ലഘുവായ ഒരു തരത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സംഗതിയുടെ കോഴ്സിന്റെ പ്രോഗ്രാമിന്റെ ഒരു കണ്ടന്റും ഫ്രീ ഓഫ് കോസ്റ്റിൽ ലഭിക്കില്ല ഇഗ്നോ ഒഴികെ എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇത് ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന വലിയ പ്രോഗ്രാംസ് ആണ് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ഈ വ്യാസ് ലിങ്കിലൂടെ നമുക്ക് നൽകുന്നത്. പ്രോഗ്രാമിന്റെ പേര് തന്നെ ഒന്ന് നോക്കൂ, Post Graduation Diploma in Pharmaceutical Sales Management. ഒപ്പം തന്നെ PG Diploma in Sustainability Sciences, PGDSS. Then Certificate Program in Value Education, മൂല്യ വിദ്യാഭ്യാസം, മൂല്യവർദ്ധിത മൂല്യമുള്ള മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം. Certificate Program in Value Education, CPVE. Certificate Program in Hindustani Music. Certificate Program in Hindustani മ്യൂസിക്കിൽ എന്തൊക്കെയായിരിക്കും നമുക്ക് കണ്ടന്റ് കിട്ടുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ലേണിംഗ് മെറ്റീരിയൽസ്, പ്രിന്റഡ് PDF ഫോമിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ഓൺലൈനിൽ നമുക്ക് യൂട്യൂബിൽ നൽകുന്ന വീഡിയോസ്, അതിനോടുള്ള ക്വിസ്, അതിന് ആവശ്യമായ ആപ്പ്, മൊബൈൽ ആപ്പ്, അത്തരത്തിലുള്ള കുറെ സംഗതികൾ, അസസ്മെന്റ് ഫോം എല്ലാം നമുക്ക് നൽകുന്നു. Certificate in visual art, painting, പെയിന്റിങ്ങിന്റെ എല്ലാ CVAP പ്രോഗ്രാമിനെ പറ്റി വളരെ ഫ്രീ ആയിട്ട് നമുക്ക് നൽകുന്നു. Certificate program in yoga, ഈ അടുത്ത കാലത്ത് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസിന് എത്രയോ സാധ്യതകൾ വന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വിമുക്തി നേടാനുള്ള, മാനസിക ആരോഗ്യം സമ്പുഷ്ടീകരിക്കാനുള്ള, ശാരീരിക ആരോഗ്യം പോലെ തന്നെ മാനസിക ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ പാൻഡമിക് സിറ്റുവേഷൻ നമുക്ക് ഇത്തരത്തിലുള്ള യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ മെന്റൽ ഹെൽത്ത് എത്രത്തോളം സാധ്യതകളുണ്ട് എന്ന് നമ്മെ പഠിപ്പിച്ചതാണ് എന്നുള്ളതും ഓർക്കുക. Certificate in anti human trafficking, ടെക്നിക്കലായി പഠിക്കുന്ന കുട്ടികൾക്ക്, അഡ്വാൻസ് ആയി ചിന്തിക്കുന്ന കുട്ടികൾക്കുള്ള പ്രോഗ്രാംസ് ആണ് certificate in anti human trafficking എന്നുള്ളത്. ഒപ്പം തന്നെ നിങ്ങൾ ലാംഗ്വേജ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഡിപ്ലോമ ഇൻ ഉറുദു ലാംഗ്വേജ്, ഒരു അഡീഷണൽ ലാംഗ്വേജ് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഉത്തരേന്ത്യയിലെ രണ്ടാം ഭാഷയായി അറിയപ്പെടുന്നത്, ആന്ധ്രാപ്രദേശിലെ പ്രമുഖ ഭാഷയായി അറിയപ്പെടുന്ന Urdu language, diploma in Urdu language. Post graduation diploma in food safety and quality management, FSSAIയിലൊക്കെ നമുക്ക് ജോയിൻ ചെയ്യാൻ ജോലിക്ക് ലഭ്യമാകുന്ന ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രോഗ്രാമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. Post graduation diploma in food safety and quality management, diploma in value added products from fruits and vegetables. പ്രിയപ്പെട്ടവരെ, ഈ പാൻഡമിക് സിറ്റുവേഷനിലെ ലോകം മുഴുവനും, ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ എന്നെ ഒരു ബാങ്ക് മാനേജർ, ഞാൻ ഒരു ബാങ്ക് മാനേജറെ പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹം തിടുക്കത്തിൽ പ്രോഗ്രാം എല്ലാം ബാങ്കിലെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് 6:30 മണിക്ക് ഞാനൊന്ന് സംസാരിക്കാൻ നിൽക്കുമ്പോൾ സോറി സോറി സോറി, എനിക്ക് പോയിട്ട് വേണം വെള്ളം നനയ്ക്കാൻ. സാർ, എന്തിനാണ് വെള്ളം നനയ്ക്കുന്നത്? ഞാൻ മത്സ്യകൃഷി നടത്തുന്നു, ഞാൻ 1.5 ഏക്കർ സ്ഥലത്ത് കൃഷി നടത്തുന്നു. അങ്ങനെയുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസിന്റെ മൾട്ടി ലെവൽ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലോകം. ഒരു തെങ്ങിൻ തോട്ടത്തിൽ നിന്ന്, തെങ്ങിൽ നിന്ന്, ആ തേങ്ങയിൽ നിന്ന്, അതിന്റെ ചകിരിയിൽ നിന്ന്, അതിന്റെ മടലിൽ നിന്ന്, അതിന്റെ എല്ലാ സംഗതികളിൽ നിന്നും നമുക്ക് വിഭവങ്ങൾ ഉണ്ടാക്കുകയും അത് ലോക വിപണിയിലേക്ക് വ്യാപനം ചെയ്യിക്കാനും അതുപോലെ തന്നെ അതിനുള്ള മാനേജ്മെന്റൽ ലെവലിലേക്കും അതിന്റെ അക്കൗണ്ടിങ് ലെവലിലേക്കും മാർക്കറ്റിംഗ് ലെവലിലേക്കും ഉയർത്തിക്കൊണ്ടുപോകാൻ നമ്മെ പര്യാപ്തമാക്കുന്ന ഫ്രീ എഡ്യൂക്കേഷൻ ആണ് ഇത് എന്ന് മനസ്സിലാക്കുക. Diploma in value added products from fruits and vegetables. Diploma in dairy technology. Dairy technology വളരെ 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 തൊഴിൽ സാധ്യതയുള്ള, ഇന്ന് കേരളത്തിലെ 20% ആളുകളും ഡയറി ടെക്നോളജിയുടെ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടല്ലോ, ഇതൊന്നും ടെക്നിക്കലി ഇൻഫർമേഷൻസ് ഇല്ലാതെ ക്ഷീര കർഷകർ നമ്മുടെ നാട്ടിൻപുറത്തെ നമ്മുടെ വീടുകളിൽ ആടായും പശുവായും നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള ഇത്തരത്തിലുള്ള കന്നുകാലികളുമായി ബന്ധപ്പെട്ട അതിന്റെ ഡയറി ഉൽപ്പന്നങ്ങൾ, അതിന്റെ വെണ്ണ, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ഉൽപ്പന്നങ്ങൾ, അത് സംസ്കരിക്കുകയും ഉൽപ്പാദിപ്പിക്കുകയും സംസ്കരിക്കുകയും വിപണനം നടത്തുകയും ഒപ്പം തന്നെ അത് വീണ്ടും വീണ്ടും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്ന ഡയറി ടെക്നോളജിയിലെ diploma program. Masters program in gender and development studies, master program അടക്കം നമുക്ക് വ്യാസ് എന്നുള്ള ഫ്രീ ഓൺലൈൻ പ്രോഗ്രാമിൽ ലഭിക്കുന്നു എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. Master program in gender and development studies, പ്രത്യേകിച്ച് ഈ അഭിനവ കാലത്ത് നമ്മൾ ജെൻഡർ ഡിസ്പാരിറ്റീസ് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളെ പറ്റി മറ്റ് ഡിഗ്രി, ഡിപ്ലോമ, മറ്റു വലിയ വലിയ കോഴ്സസ്, പ്രോഗ്രാംസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമാന്തരമായി നമുക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് പഠനത്തിൽ ഏർപ്പെട്ടാൽ ഈ ലോകത്ത് സുന്ദരമായ വിശ്വ പൗരനായി നമുക്ക് മുന്നേറാം എന്നുള്ളതിൽ ഒരു തർക്കവും ഇല്ല. Master program in gender and development studies, certificate in visual arts, applied art, then advanced certificate in information security. ഇപ്പോൾ ഹാക്കിങ്ങിന്റെയും ജാക്കിന്റെയും ഒരു ലോകത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഏറ്റവും പ്രസക്തമായ ഒരു സംഗതിയാണ് advance certificate in information security. Google പേയിലൂടെ, ഫോൺ പേയിലൂടെ, റൂപേയിലൂടെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിമ്പിൾ QR കോഡിലൂടെ സാമ്പത്തിക ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ 1 രൂപ മുതൽ കോടികൾ വരെയുള്ള പണം ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള security systems, information security systems അറിഞ്ഞു വച്ചിരിക്കുക എന്നുള്ളത് ഏറ്റവും അനുയോജ്യമായ, ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ പരിപാടിയാണ് എന്ന് മനസ്സിലാക്കുക. Certificate in performing arts theatre, അതുപോലെ തന്നെ diploma in nursing administration DNA, അതിന്റെയും study materials, YouTube videos, quizzes എല്ലാം നമുക്ക് സൗജന്യമായി നൽകപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. Appreciation course on population and sustainable development, certificate in poultry farm, ഏറ്റവും രസകരമായിട്ടുള്ള കന്നുകാലി വളർത്തൽ, കോഴി, ആട്, അത്തരത്തിലുള്ള താറാവ്, കാട, ഇങ്ങനെയുള്ള പക്ഷി മൃഗാദികളെ, അതുപോലെ തന്നെ ചെറിയ വീടുകളിൽ പരിസരത്തുള്ള വളർത്തു മൃഗങ്ങളെ, വളർത്ത് പക്ഷികളെ, അത്തരത്തിലുള്ള ഒരു program certificate in poultry farm തുടങ്ങിയത്. ഒപ്പം തന്നെ എല്ലാ കുടുംബങ്ങളിലും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട certificate in first aid, CFAID, certificate in first aid, certificate in water harvesting management, water harvesting in management, certificate in fashion design.
ഫാഷൻ ഡിസൈനിനൊക്കെ 30,000 രൂപ, 50,000 രൂപ ഫീ വാങ്ങിച്ചാണ് ഓരോരുത്തരും പ്രോഗ്രാം ഈ കാലഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ഇൻ ഫാഷൻ ഡിസൈൻ, ഒപ്പം തന്നെ certificate in solid waste management, ഇത് ഹിന്ദിയിലും ലഭ്യമാണ്. Certificate in solid waste management. പ്രിയരെ, ഇത്തരത്തിലുള്ള എല്ലാ പ്രോഗ്രാമുകളും നമുക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള കോഴ്സുകൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാവുക. ഇങ്ങനെയുള്ള online platforms, web enabled academic support നൽകുന്ന ഇഗ്നോയിലെ തുടർന്നുള്ള പ്രോഗ്രാംസ്, അതുപോലെ തന്നെ massive online open online courses, MOOCs തുടങ്ങിയ പ്രോഗ്രാമുകൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. നമ്മൾ ഇതിലെല്ലാം എൻറോൾ ചെയ്യുക. നല്ല നല്ല ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ ലാഭകരം, ഗുണപ്രദം, വിശ്വസനീയം, തൃപ്തികരം ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ജ്ഞാന സമ്പാദനത്തിനുള്ള ഈ മേഖലകൾ മറ്റ് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുകയാണ്. എം നോട്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോയിലെ ചുവട്ടിൽ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളിൽ നിന്ന് ഇന്ന് വിടവാങ്ങുന്നു. ശുഭ സായാഹ്നം.